നവംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി പതിനഞ്ച് കാലിഫോർണിയയിലെ ഹ്യൂറോൺ എന്ന സിറ്റിയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇത് കുറച്ച് ഉള്ളോട്ടുള്ള സിറ്റിയാണ്. ഏകദേശം രണ്ടര മണിയായി കാണും. ഒരാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കാറിൽ വരികയാണ്. തലേ ദിവസം രാത്രിയിൽ അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു. അപ്പം ഉച്ച സമയത്തോടുകൂടി അദ്ദേഹം വീട്ടിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടി കാർ പോർച്ചിൽ പാർക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇറങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അത് കയറാൻ പോവുകയാണ്. കയറാൻ പോകുന്ന സമയത്ത് ആ ഡോറിൻ്റെ നോബ് നല്ല രീതിയിലൊന്ന് തുറക്കാൻ നോക്കുന്നുണ്ട്. പുള്ളിക്കാരൻ പിടിച്ച് നോക്കുന്നുണ്ട്. അതിനുള്ള കാരണം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. പല വീടുകളിലും കള്ളന്മാർ അതിക്രമിച്ച് കയറുന്നുണ്ട്, മോഷണം നടക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പലതവണ ആളുകൾ കടന്നു കയറിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം പരാതിപ്പെട്ടിട്ടില്ല. അതിനുള്ള കാരണം, ഇദ്ദേഹത്തിന് പോലീസ് തപ്പുന്നുണ്ട് ഡ്രഗ്സ് കൈവശം വെച്ചതിൻ്റെ പേരിൽ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഡയറക്റ്റായിട്ട് എന്നിട്ട് കംപ്ലൈൻറ്റ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിനാകുന്ന രീതിയിൽ ആ വീടെല്ലാം മാക്സിമം സെക്യൂർ ആക്കിയാണ്. അടച്ചുറപ്പുള്ള രീതിയിൽ എല്ലാം, എന്താ പറയുക, സെക്യൂരിറ്റി ലോക്കുകളെല്ലാം വെക്കുന്നു. അങ്ങനെ മാക്സിമം എല്ലാം സെറ്റാക്കി വെക്കുകയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഒന്നുകൂടെ കൺഫേം ചെയ്യുന്നത്, ആരെങ്കിലും തുറന്ന് കയറിയിട്ടുണ്ടോ. എന്നിട്ട് അദ്ദേഹം കതക് തുറന്നകത്തേക്ക് കയറുന്നു. എല്ലായിടവും നോക്കിയാണ്. യൂഷ്വലി അയാൾ ചെയ്യുന്ന ഒരു സംഭവമാണ്, എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാം ഒന്നും കൂടെ ചെക്ക് ചെയ്യും, എന്തെങ്കിലും വിൻഡോസ് വല്ലതും പൊട്ടിയിട്ടുണ്ടോ, അതായത് ആരെങ്കിലും തകർത്തകത്ത് കയറിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അദ്ദേഹം എല്ലാം ചെക്ക് ചെയ്യുന്നു. നോക്കിയപ്പം വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല. പക്ഷേ ടേബിളിൻ്റെ മുകളിൽ കിടക്കുന്നൊരു ഒരു ലെറ്റർ, അതിൻ്റെ പൊസിഷൻ ഒന്ന് മാറിക്കിടപ്പുണ്ടോ എന്നൊരു സംശയം. അദ്ദേഹം വിചാരിച്ചു ഓക്കെ, തലേ ദിവസം അദ്ദേഹം തന്നെ വായിച്ചിട്ടെങ്ങാനും വെച്ചപ്പം അങ്ങോട്ടങ്ങോട്ട് മാറിയതായിരിക്കും. അതിപ്പോൾ ആരായാലും ശ്രദ്ധിക്കും. കാരണം പ്രത്യേകിച്ച് ഇവിടെ പലതവണ കള്ളന്മാരെ അതിക്രമിച്ച് കയറിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വസ്തു ഇരിക്കുന്നതിൻ്റെ പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്രദ്ധിക്കും. അങ്ങനെ അത് പ്രശ്നം ഇല്ലെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഇരിക്കുകയാണ്. ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് കരുതി ഇരിക്കുന്നു. ഇരിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞാണ്, ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രീതിയിൽ തണുപ്പ് അനുഭവപ്പെടുകയാണ്. ഇദ്ദേഹം വിറയ്ക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം എന്ത് കരുതി, നമുക്ക് നെരിപ്പോട് കത്തിക്കാം, അവിടെ ഈ തീ കൂട്ടാനുള്ള സെറ്റപ്പുണ്ട്. എന്നിട്ട് അദ്ദേഹം ചെന്നിട്ട് അതെല്ലാം കൂട്ടിയിട്ട് വീണ്ടും വന്ന് റിലാക്സ് ചെയ്യുകയാണ്. ഏകദേശം ഒരു മിനിറ്റായി കാണും, അതിഭയങ്കരമായ ഒരു അലർച്ച കേൾക്കുകയാണ്. ഇത് കേട്ടിട്ട് ഇയാൾ ഞെട്ടി എഴുന്നേൽക്കുക, ഇത് എവിടുന്നാണ് ഈ ശബ്ദം വരുന്നതെന്ന് അറിയാനായിട്ട്. അദ്ദേഹം വന്നിട്ട് അവിടെ എല്ലാം കിടന്ന് പരതിയാണ്. എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു പത്തൊമ്പത് വയസ്സുകാരൻ കോഡി കോൾവെൽ, അദ്ദേഹം ഈ വീട്ടിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ് മോഷണത്തിന് വേണ്ടിയിട്ട്. ഇദ്ദേഹം തെരഞ്ഞെടുത്ത രീതി എന്താണെന്ന് വെച്ചാൽ, റൂഫ് ടോപ്പിൽ കയറിയതിനു ശേഷം ചിമ്മിനി കൂടെ ഊർന്നിറങ്ങാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം കയറി കയറി ഇദ്ദേഹത്തിൻ്റെ ബോഡിയുടെ പകുതി അകത്തായപ്പോഴത്തേക്കും അവിടെ സ്റ്റക്കാവുകയാണ് ചെയ്തത്. അപ്പം ആ സ്റ്റക്കായി നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹം വന്നിട്ട് അവിടെ അടിയിൽ അടുപ്പ് അടുപ്പ് കൂട്ടി തീയിടുന്നത്, അതായത് വിറകെല്ലാം വെച്ചിട്ട് തീയിടുന്നത് ആ ചൂട് കായാനായിട്ട്. ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ സ്മോക്കും അതേകണക്കിന് ഹീറ്റും എല്ലാം കൂടെ അടിച്ചപ്പോഴത്തേക്കും മറ്റേയാൾ അവിടെ നിന്ന് ഉരുകുവാണ്. അങ്ങനെ ആ പാനിക്കായിട്ട് അദ്ദേഹം ഒന്നും കൂടെ ഊർന്ന് താഴോട്ട് വരികയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ തല വന്ന് തീയിൽ തട്ടുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. മനസ്സിലായില്ലേ? ആ തീയെല്ലാം കൂടെ അങ്ങോട്ട് കത്തി കയറുന്നു. ഇതാണ് അദ്ദേഹം അലറാനുള്ള കാരണം. ഇദ്ദേഹത്തിൻ്റെ ആ അലർച്ച കേട്ടിട്ടാണ് മറ്റേയാൾ അവിടെ വരുന്നത്. അദ്ദേഹം ഇത് കാണുന്നു, തീ അണയ്ക്കുന്നു.
അപ്പം തന്നെ പോലീസിനെയൊക്കെ അറിയിക്കുകയാണ്. പോലീസിനെ അറിയിക്കുന്നു, ഫസ്റ്റ് റെസ്പോണ്ടേഴ്സ് വരുന്നു. അത് അവർ വന്നിട്ട് ബാക്കിയുള്ള എല്ലാ ഫോർമാലിറ്റീസും ചെയ്യുകയാണ്. അതീവ ഗുരുതരമായിട്ട് അദ്ദേഹത്തിന് പൊള്ളലേൽക്കുകയാണ്. അത് മാത്രമല്ല ഈ പുകയും ശ്വസിച്ചു. ഇത് കാരണം കൊണ്ട് അദ്ദേഹം മരണത്തിൽ കീഴടങ്ങിയാണ് ഉണ്ടായത്. ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അതിനകത്ത് നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളതോ അല്ലെങ്കിൽ നടക്കുന്നതോ ആയിട്ടുള്ള വിചിത്രമായിട്ടുള്ള കാര്യങ്ങളാണ്, വിത്ത് എവിഡൻസ്. ബൈ.